Kannur Kitchen നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ സ്ലൈഡേഴ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് വളരെ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇഫ്താറിനൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Chicken Sliders തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫ്രൈ ചെയ്ത ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഫ്രൈ ചെയ്ത ചിക്കൻ ബാക്കിയുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള മസാല പുരട്ടിയിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ക്യാപ്സിക്കമാണ്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വരെ ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കവും പിന്നെ കുറച്ച് റെഡ് കളറിലുള്ള ക്യാപ്സിക്കവും ചേർത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം ചേർത്താലും മതിയാവും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ ഒന്നും തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വരെ ഗാർലിക് പൗഡർ ചേർക്കാം, അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാഴ്സ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ്. ഞാൻ മല്ലിയിലയാണ് ചേർത്തത്. മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിന്ന് എടുത്തിരിക്കുന്നത് ഒരു ഡിന്നർ റോളാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് സാധാരണ ബണ്ണിലും ചെയ്യാം. ഈ ഒരു ബണ്ണാണെങ്കിൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബട്ടറും ഗാർലിക്കും മല്ലിയിലയും കൂടി ചേർന്നിട്ടുള്ള ഒരു മിക്സ് നല്ലതുപോലെ അങ്ങ് പുരട്ടി കൊടുക്കാം രണ്ട് ഭാഗത്തായിട്ടും. പിന്നെ ഞാനിതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊസാറല്ല ചീസാണ് ഇട്ടത്. ഇതിൻ്റെ കൂടെ ചെഡാർ ചീസും കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് മുഴുവനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുകളിലും ഞാൻ കുറച്ചുകൂടി ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബണ്ണ് നല്ലതുപോലെ അങ്ങ് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായ പാനിലോട്ട് വീണ്ടും നമ്മുടെ ബട്ടർ ഉണ്ടല്ലോ, അത് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കൊന്നാക്കി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം ബട്ടർ മതിയാവും. എന്നിട്ട് നമ്മുടെ ഈ ഒരു സ്ലൈഡർ ബൺ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. മുകളിലും കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങൾക്കിത് ഓവനിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, പാനിലും ചെയ്യാം, ഓവനിൽ വെച്ചിട്ടും എയർ ഫ്രയറിൽ വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചീസൊക്കെ ഒന്ന് ചെറുതായി മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് സൂക്ഷിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ബട്ടർ ആ മല്ലിയിലൊക്കെ അടക്കം ഇതിൻ്റെ മുകളിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ചെറിയ തീയിൽ ഒന്നുകൂടി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം.
ഇപ്പോൾ നമ്മുടെ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം എണ്ണയൊന്നും ഇല്ലാതെ ഇതിങ്ങനെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. ബട്ടർ നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ ബട്ടറിൻ്റെ അളവ് കുറക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും കേട്ടോ. Thank you.